നച്ചു ഡൈനിങ് ഹാളിലേക്ക് ചെന്നതും അവിടെ പുട്ടും കടലയോടും എന്തോ വൈരാഗ്യം തീർക്കുന്നത് പോലെ ഇരുന്ന് കുത്തിക്കയറ്റുന്ന നന്ദുവിനെ കണ്ട് അവളുടെ കണ്ണുകൾ തള്ളി. ഈശ്വരാ, ഇനി എനിക്ക് കഴിക്കാൻ വല്ലതും കാണുമോ? അവൾ വേഗം കസേരയിലേക്ക് പോയിരുന്ന് പ്ലേറ്റ് എടുത്തു വെച്ചു. അപ്പോഴേക്കും അവളുടെ മുന്നിലേക്ക് കുഴിയുള്ള വട്ടപ്പാത്രത്തിൽ പൊടിയരിക്കഞ്ഞി പ്രത്യക്ഷപ്പെട്ടു. അവൾ അന്തം വിട്ടുകൊണ്ട് ആ കഞ്ഞിയിലേക്കും പിന്നെ അത് കൊണ്ടുവന്ന അമ്മയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. അതിനൊരു കാരണമുണ്ട്. നമ്മുടെ നച്ചുവിന് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ഭക്ഷണമാണ് കഞ്ഞി. കഞ്ഞി എവിടെ കണ്ടാലും അവൾ ആ ഏരിയയിൽ പോലും വരില്ല. അപ്പോഴാണ് അവൾക്ക് കുടിക്കാനായി നമ്മുടെ സീതമ്മ കഞ്ഞിയും കൊണ്ടുവന്നിരിക്കുന്നത്. എങ്ങനെ സഹിക്കും നമ്മുടെ നച്ചു ഇത്? എന്താ അമ്മ ഇത്? കഞ്ഞി. നച്ചു ചോദിച്ചതും സീത മറുപടി പറഞ്ഞു. അത് മനസ്സിലായി, ഇതെന്തിനാ എൻ്റെ മുന്നിൽ കൊണ്ടുവച്ചതെന്നാ ചോദിക്കുന്നത്? നിനക്ക് കുടിക്കാൻ, അല്ലാതെ പിന്നെ ആർക്കാ? അമ്മേ, എനിക്ക് കഞ്ഞി വേണ്ട, എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് പുട്ടും കടലയും മതി. അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. മിണ്ടാതിരിക്കും നച്ചു, ഒന്നാമതേ മുഖം ഇടിച്ച് വീണ് കവളി മുഴുവൻ നീരായിട്ടിരിക്കുവാണ്. അതിനിടെ പുട്ടും കൂടെ കഴിച്ചിട്ട് വേണം കവിളനങ്ങി ഇനിയും നീര് വരാൻ. അതുകൊണ്ടിപ്പോൾ ഇത് കഴിക്ക്. അതും പറഞ്ഞ് ആ കഞ്ഞി അവളുടെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് സീതമ്മ അകത്തേക്ക് കയറിപ്പോയി. നച്ചു ആണെങ്കിൽ നിരാശയോടെ ആ കഞ്ഞിയിലേക്ക് നോക്കിയതും തൊട്ടപ്പുറത്ത് നിന്നും കൊക്കി കൊക്കിയുള്ള ചിരി കേട്ട് അവൾ അങ്ങോട്ട് തലതിരിച്ചു നോക്കി. അപ്പോഴാണ് തന്നെ നോക്കി ചിരിച്ചു മറിയുന്ന നന്ദുവിനെ അവൾ കണ്ടത്. അത് കണ്ടത് നച്ചുവിന് എവിടെ നിന്നൊക്കെയോ നന്നായിട്ടങ്ങ് വിറഞ്ഞു കയറി. എന്താടി ശവമേ ഇത്ര കിണിക്കേ, ഇവിടെ ആരെങ്കിലും തുണിയില്ലാതെ നിൽക്കുന്നുണ്ടോ? അവൾ പല്ല് കടിച്ചുകൊണ്ട് നന്ദുവിനോട് ചോദിച്ചു. ഹാ, തുണിയില്ലാതെ നിന്നെങ്കിൽ പോലും ഇത്രയും ചിരി വരില്ലല്ലോ. ഇതിപ്പോൾ അതിനേക്കാൾ വലിയ തമാശയായി പോയില്ലേ. എന്നാലും പനി വന്ന് കിടന്നാൽ പോലും കഞ്ഞി കൈകൊണ്ട് തൊടാത്തവളുടെ മുൻപിൽ ദേ ഒരു പാത്രം നിറയെ കഞ്ഞി. എന്തൊരു തമാശ, എനിക്ക് ചിരിക്കാൻ വയ്യ എൻ്റെ മഹാദേവാ. അവളുടെ ചിരി കണ്ടതും നച്ചു അവളെ നോക്കി പല്ല് ഞെരിച്ചു. അതുകൂടെ കണ്ടതും അവൾ വീണ്ടും ചിരിക്കാൻ തുടങ്ങി. ഇപ്പോൾ ശരിയാക്കി തരാടി നിന്നെ ഞാൻ. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് നച്ചു അവളെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ശേഷം അവളുടെ കൈ പിടിച്ച് തൻ്റെ പാത്രത്തിലെ കഞ്ഞിയിലേക്ക് മുക്കി. അമ്മേ, ദേ ഈ നന്ദു അവൾക്കും കഞ്ഞി വേണമെന്ന് പറഞ്ഞ് എൻ്റെ പാത്രത്തിലെ കഞ്ഞിയിലേക്ക് കൈയിട്ട് മുക്കി. നച്ചു അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞത് നന്ദു കണ്ണുകൾ മിഴിച്ചിരുന്നു. സ്ഥലകാലബോധം വന്നതുപോലെ പെട്ടെന്ന് അവൾ കൈ വലിക്കാൻ നോക്കിയെങ്കിലും നച്ചു അവളുടെ കൈ മുറുകെ പിടിച്ചിരുന്നു. വിടടി താടൊക്കെ എൻ്റെ കൈ. ഇല്ലടി അലവലാതി, നീ ഞാൻ കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് പൊട്ടിച്ചിരിക്കും അല്ലേടി? അയ്യോ ഇല്ലടി മോളെ, എനിക്കൊരു അബദ്ധം പറ്റിയതാടി. ഇനി നിന്നെ പട്ടി കടിക്കാൻ ഓടിച്ചാൽ പോലും ഞാൻ ചിരിക്കത്തില്ലടി. അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വരുന്ന സീതമ്മയെ കണ്ട് നന്ദു ടപ്പേന്ന് പ്ലേറ്റ് മാറ്റി. ഉറപ്പാണോ? ഉറപ്പ്. എന്നാ നിന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്. അത് വേണോ? അമ്മേ! അയ്യോ സത്യം സത്യം സത്യം. നച്ചു അമ്മയെ വിളിച്ചതും അവൾ അപ്പോൾ തന്നെ സ്വന്തം കൈയെടുത്ത് തലയിലേക്ക് വെച്ച് സത്യം ചെയ്തു. എന്നാ ഇനി ചേച്ചിയുടെ പൊന്നുമോള് പുട്ടും കടലയും കുത്തിക്കേറ്റി. അതും പറഞ്ഞുകൊണ്ട് നച്ചു പതിയെ കഞ്ഞി കുടിക്കാൻ തുടങ്ങി. ഇനിയും അവളെ ചൊറിയാൻ ചെന്നാൽ ചിലപ്പോൾ ആ പാത്രത്തിലെ മുഴുവൻ കഞ്ഞി അവൾ തന്നെ കൊണ്ട് കുടിപ്പിക്കുമെന്നറിയാവുന്നത് കൊണ്ട് നന്ദു ആയുധം വെച്ച് കീഴടങ്ങി. എന്തിനാ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങുന്നത്? അയ്യോ എൻ്റെ പുട്ടും കടലയും. അതും പറഞ്ഞുകൊണ്ട് നന്ദു വേഗം പുട്ട് കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാൻ സേതുവിനെ വിളിക്കാനായി സീതമ്മ അങ്ങോട്ട് വന്നു. നന്ദു, ഇതുവരെ നീ കഴിച്ചു തീർന്നില്ലേ പെണ്ണെ? വേഗം കഴിച്ചിട്ട് കോളേജിൽ പോകാൻ നോക്ക്.
അവരുടെ അടുത്തേക്ക് വന്ന സീതമ്മ നന്ദുവിനോട് ചോദിച്ചത് കേട്ടതും അവൾ തല ഉയർത്തി നോക്കി. അപ്പൊ ഇവളോ? നച്ചു ഇന്ന് വരുന്നില്ല. ഈ കവിളും വെച്ച് കോളേജിൽ പോയാൽ ചിലപ്പോൾ നീര് കൂടും. അതുകൊണ്ട് ഇന്നിനി റെസ്റ്റ് എടുക്കട്ടെ. അമ്മ അതും പറഞ്ഞ് സേതുവിനെ കഴിക്കാൻ വിളിക്കാനായി പുറത്തേക്കിറങ്ങിയത് നന്ദു നച്ചുവിനെ അടിമുടിയൊന്ന് നോക്കി. മുഖം അടിച്ചൊന്ന് വീണെങ്കിലെന്താ, ഇന്ന് മുഴുവൻ നിനക്ക് റെസ്റ്റ് കിട്ടിയല്ലോടി. കോളേജിലും പോകണ്ട, ഇന്നത്തെ ആ തോമസ് സാറിൻ്റെ ടെസ്റ്റ് പേപ്പറും എഴുതണ്ട. ഹോ, ഇതറിഞ്ഞെങ്കിൽ ഞാനും ഒന്ന് വീണേനെ. നന്ദു നിരാശയോടെ പറയുന്നത് കേട്ട് നച്ചുവിന് ചിരി വന്നെങ്കിലും അവസാനത്തെ വാചകം കേട്ട് അവളുടെ മുഖം മങ്ങി. അവളുടെ മനസ്സിലേക്ക് അഗ്നിയുടെ കൈ തൻ്റെ കവിളിൽ പതിയുന്ന ദൃശ്യം തെളിഞ്ഞു വന്നു. അതിൻ്റെ ഫലമായി അവളുടെ കൈകൾ തൻ്റെ കവിളിൽ തലോടി. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താടാ, വേദനയുണ്ടോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് നന്ദു ആവലാതിയോടെ ചോദിച്ചു. എത്രയൊക്കെ വഴക്ക് കൂടിയാലും നച്ചുവിന് വേദനിക്കുന്നത് നന്ദുവിന് സഹിക്കാൻ കഴിയില്ല. ഇല്ലടാ, ഞാൻ വെറുതെ. നീ അത് വിട്. എൻ്റെ നന്ദൂട്ടി ഇപ്പോൾ വേഗം കഴിച്ചിട്ട് പോവാൻ നോക്ക്. ലേറ്റായി ചെന്ന ആ തോമസ് നിന്നെ ഇന്ന് നിർത്തിപ്പൊരിക്കും. അല്ലെങ്കിൽ അയാളുടെ കണ്ണിലെ കരടാ നമ്മൾ. ശരിയാ. നച്ചു പറഞ്ഞത് കേട്ട് നന്ദു ഒരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് കഴിച്ച പ്ലേറ്റും എടുത്ത് അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും സേതുവും കൈ കഴുകി ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. വേദന കുറവുണ്ടോ മോളെ? ആ അച്ഛാ, ഇപ്പൊ കുറവുണ്ട്. സേതു ചോദിച്ചതിന് മറുപടിയായി അവൾ പറഞ്ഞു. അമ്മ പറഞ്ഞ പോലെ ഇന്ന് പോകണ്ട, കുറച്ച് റെസ്റ്റ് എടുക്കുമ്പോഴേക്കും മാറിക്കോളും. ശരി അച്ഛാ, അയാളോട് പറഞ്ഞുകൊണ്ട് അവൾ പതിയെ കഞ്ഞി കുടിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് വന്നതും നന്ദു കോളേജിൽ പോകാനായി റെഡിയായി കഴിഞ്ഞിരുന്നു. ഞാൻ ഇറങ്ങുവാന്ന് നച്ചു. ഉമ്മ. ആ അടി പെണ്ണേ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ അമർത്തി ഉമ്മ വെച്ചതും നച്ചു അലറിക്കൊണ്ട് വിളിച്ചു. അയ്യോ സോറി ഡി ചേച്ചി, ഞാൻ ഓർത്തില്ല. അതും പറഞ്ഞ് അവളുടെ അടി കൊള്ളാത്ത വലത്തെ കവളിൽ ഉമ്മയും വെച്ച് നന്ദു പുറത്തേക്കോടി. അച്ഛനോടും അമ്മയോടും പറഞ്ഞുകൊണ്ട് അവൾ വേഗം പുറത്തേക്കിറങ്ങി ഷെഡിൽ വെച്ചിരുന്ന സ്കൂട്ടി എടുത്ത് കോളേജിലേക്ക് വിട്ടു. മനക്കൽ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള ADK engineering കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷ വിദ്യാർത്ഥിനികളാണ് നച്ചുവും നന്ദുവും. രണ്ടുപേരും പഠിക്കാൻ മിടുക്കരാണ്. ഇടയ്ക്കൊക്കെ നന്ദു അല്പം ഉഴപ്പ് കാണിക്കുമെങ്കിലും സീതമ്മയുടെ കണ്ണുരുട്ടലിൽ അവൾ നന്നാവാറാണ് പതിവ്. 18 വയസ്സ് പൂർത്തിയായപ്പോൾ തന്നെ രണ്ടുപേർക്കും ഓരോ സ്കൂട്ടി സേതു എടുത്തു കൊടുത്തിരുന്നു. ഇപ്പോൾ അതിലാണ് രണ്ടിൻ്റെയും സവാരി. നന്ദു പോയതും നച്ചു കട്ടിലിലേക്ക് കിടന്നുകൊണ്ട് കണ്ണുകൾ പതിയെ അടച്ചു. ഉണ്ണി. കണ്ണുകൾ അടച്ച് കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരിക്കുന്ന അഗ്നിയുടെ അരികിലേക്ക് വന്നു ജാനകി വിളിച്ചതും അവൻ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. ഉറക്കമാണോ മോനെ? ഹേ ഇല്ലമ്മേ, ജസ്റ്റ് ഒന്ന് മയങ്ങിപ്പോയി. അവർ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. എത്ര കാലമെന്ന് വെച്ചാൽ എൻ്റെ മോനിങ്ങനെ നേറുന്നത്? അമ്മയ്ക്കിത് കണ്ടു നിൽക്കാൻ വയ്യ മോനെ. ഇനിയെങ്കിലും എല്ലാം ഒന്ന് മറക്കാൻ ശ്രമിച്ചുകൂടെ നിനക്ക്? അവൻ അതിന് മറുപടി ഒന്നും പറയാതെ അവരെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. ഉണ്ണി, അമ്മ പറയുന്നത് മോൻ അനുസരിക്കില്ലേ? എല്ലാം മറന്ന് മോൻ മറ്റൊരു ജീവിതത്തെ. അമ്മ പ്ലീസ്. അവർ പറഞ്ഞു കഴിയും മുന്നേ അവൻ കൈയെടുത്തവരെ തടഞ്ഞു. എൻ്റെ വാവയെ മറക്കാൻ മാത്രം അമ്മ എന്നോട് പറയരുത്. അവൾ എൻ്റെ കൂടെ ഇല്ല എന്നേ ഉള്ളൂ. പക്ഷെ ഈ നെഞ്ചു നിറയെ അവളുടെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ അമ്മ. 5 വയസ്സ് വരെ പൊന്നുപോലെ കൊണ്ടു നടന്ന എൻ്റെ വാവയാ. അവളെ മറക്കുന്നതും ഭേദം ഞാനങ്ങ് ഇല്ലാതാവുന്നതാ. മോനെ. അവർ ദയനീയമായി വിളിച്ചതും അവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. ജാനു, യദുവേട്ട എൻ്റെ മോൻ.
എല്ലാം ശരിയാകുമെടോ, താനിങ്ങനെ വിഷമിക്കാതെ. മഹാദേവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. താൻ വാ. അതും പറഞ്ഞുകൊണ്ട് യാദവ് ജാനകിയും വിളിച്ച് താഴേക്ക് പോയി. വാഷ്റൂമിൽ മിററിന് മുന്നിൽ നിൽക്കുമ്പോൾ അഗ്നിയുടെ മനസ്സിലേക്ക് അവൻ്റെ വാവയുടെ മുഖം തെളിഞ്ഞു വന്നു. അവൻ കണ്ണുകളടച്ച് കുറച്ച് സമയം ആ ഓർമ്മയിൽ നിന്നു. ആ നിമിഷം അവൻ്റെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി തെളിഞ്ഞു. അല്പസമയത്തിനകം തന്നെ അവിടെ അതേ മിഴിവോടെ നനഞ്ഞു കുതിർന്ന കണ്ണുകൾ മുറുകെ അടച്ച് വിറയലോടെ നിൽക്കുന്ന മറ്റൊരു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞതും അവൻ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഛേ, എന്താ ഇങ്ങനെ? എൻ്റെ മനസ്സിലെങ്ങനെ അവളുടെ മുഖം വന്നു? അവൻ വല്ലാത്ത അസ്വസ്ഥതയോടെ തലമുടിയെ കൊരുത്തു വലിച്ചു. നോ, എൻ്റെ മനസ്സിൽ എന്നും എൻ്റെ വാവയുടെ മുഖം മാത്രമേ തെളിഞ്ഞു നിൽക്കാവൂ. അവിടേക്ക് വേറെ ഒരുത്തിയുടെ മുഖവും പതിയരുത്. ഇനി ഒരിക്കലും അവളെ ഓർക്കുക പോലും ചെയ്യരുത്. അവൻ ദൃഢനിശ്ചയത്തോടെ കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് മുഖത്തേക്ക് വീണ്ടും വീണ്ടും തളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും അവൻ അറിഞ്ഞിരുന്നില്ല അവൻ അകറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഓരോ നിമിഷവും അതേ മിഴിവോടെ തന്നെ അവൾ അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വരുമെന്ന്. സമയം ലേറ്റായതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ സ്കൂട്ടി അത്യാവശ്യ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. മഹാദേവ, ഇന്നും ആ തോമസിൻ്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിച്ചിട്ടേ ഞാൻ ക്ലാസ്സിൽ കയറൂ. കയ്യിലെ ടൈം ബാൻഡിൽ നോക്കി അവൾ പെറുപെറുത്തുകൊണ്ട് അവൾ സ്കൂട്ടി കുറച്ചുകൂടി സ്പീഡ് കൂട്ടി. കോളേജ് ജംഗ്ഷനിലേക്ക് കയറുന്നതിനിടയിൽ വളവ് തിരിഞ്ഞ് മുന്നിൽ നിന്ന് വന്ന ഒരു കാറ് അവളുടെ സ്കൂട്ടിയിൽ വന്നിടിച്ചു. ആ അമ്മേ! ഒരു നിലവിളിയോടെ അവൾ റോഡിലേക്ക് വീണു. അവൾ പതിയെ അവിടെ നിന്നും എഴുന്നേക്കാൻ നോക്കിയെങ്കിലും കൈക്കും കാലിനുമൊക്കെ നല്ല വേദന കാരണം അവൾ അവിടെ തന്നെ ഇരുന്നു പോയി. ഇടറോഡായതുകൊണ്ട് തന്നെ അടുത്തെങ്ങും ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇല്ലായിരുന്നു. അപ്പോഴേക്കും കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഡോർ തുറന്ന ഒരു യുവാവ് പുറത്തേക്ക് ഇറങ്ങി. അയാളെ കണ്ടതും നമ്മുടെ നന്ദുവിൻ്റെ ഉള്ളിലെ കോഴി പുറത്തേക്ക് ചാടി. അയാൾ വേഗം നന്ദുവിൻ്റെ അരികിലേക്ക് വന്നു. എന്തെങ്കിലും പറ്റിയോ? അയാളുടെ ചോദ്യമാണ് അവളെ സ്ഥലകാല ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. പെട്ടെന്ന് തന്നെ അവൾ പുറത്തു ചാടിയ കോഴികളെയൊക്കെ കൂട്ടിലടച്ച് അവനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. എവിടെ നോക്കിയാടോ താനൊക്കെ വണ്ടി ഓടിക്കുന്നേ? തനിക്കൊക്കെ ഓരോ പാട്ട കാറുകളുണ്ടെന്ന് കരുതി ഇവിടെ വേറെ ആർക്കും വഴി നടക്കണ്ടേ? അമ്മേ, എൻ്റെ കാല്! അവൾ അവനെ ചീത്ത വിളിച്ചുകൊണ്ട് കാലിൽ അമർത്തിപ്പിടിച്ചു. കാലിൻ്റെ വേദനയും അതോടൊപ്പം ഇന്ന് തോമസ് സാറിൻ്റെ കയ്യിൽ നിന്ന് ലേറ്റായതിന് വഴക്കു കേൾക്കേണ്ടി വരും എന്നുകൂടെ ഓർത്തതും അവൾക്ക് നല്ലതുപോലെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. Oh, I am really sorry, it's my mistake. താൻ പെട്ടെന്ന് വളവ് തിരിഞ്ഞപ്പോൾ ഞാൻ കണ്ടില്ല, അതുകൊണ്ട് പറ്റിയതാ. അവളെ നോക്കി സഹതാപത്തോടെ അവൻ പതിയെ പറഞ്ഞതും അവൾ അതിന് മറുപടിയൊന്നും പറയാതെ അവനെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയതേ ഉള്ളൂ. നോക്കിക്കൊണ്ട് നിൽക്കാതെ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടോ. വീണ്ടും അയാൾ ദയനീയതയോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും നന്ദു അവൻ്റെ നേരെ ചീറി. പെട്ടെന്ന് അയാൾ നന്ദുവിൻ്റെ അരികിലായി കിടന്ന് അവളുടെ സ്കൂട്ടി എടുത്ത് നേരെ വെച്ചു. ശേഷം നന്ദുവിന് നേരെ കൈ നീട്ടിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് പതിയെ എഴുന്നേറ്റു. ആ! അവൻ്റെ കൈ പിടിച്ചെഴുന്നേറ്റ ആവേശത്തിൽ നിലത്ത് കാലുകുത്തിയതും വേദന കാരണം അവളുടെ മുഖം ചുളിഞ്ഞു. എന്തുപറ്റി, വേദനയുണ്ടോ? അവൻ ചോദിച്ചതും അവളൊന്ന് മൂളിയതേ ഉള്ളൂ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പതിയെ നടന്നു വാ, ഹോസ്പിറ്റലിൽ പോവാം. ഏയ്, അതൊന്നും വേണ്ട. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. അടുത്ത നിമിഷം താൻ ഉയർന്നു പൊങ്ങുന്നത് പോലെ തോന്നിയതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോഴാണ് കുട്ടി ആ നഗ്നസത്യം അറിയുന്നത്, താനിപ്പോൾ ആ യുവാവിൻ്റെ കൈക്കുള്ളിലാണെന്ന്. ഏയ്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? എന്നെ വിട്, ഞാൻ ഇപ്പോൾ ഒച്ച വയ്ക്കും. അവൾ അയാളുടെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു.
അടങ്ങിയിരിക്കു കുട്ടി, അല്ലെങ്കിൽ നമ്മൾ രണ്ടും ഇപ്പോൾ റോഡിൽ കിടക്കും. അവൻ പറഞ്ഞത് കേട്ടതും അവൾ പെട്ടെന്ന് സൈലൻ്റായി. ഇനിയെങ്ങാനും താഴെ വീണാലോ? കൊച്ചിന് ജീവനെക്കുറിച്ച് പേടിയുണ്ട്. അയാൾ അവളെ അയാൾ വന്ന കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുത്തി. ശേഷം സ്കൂട്ടി ഇരുന്നിടത്ത് ചെന്ന് അതിൻ്റെ ചാവിയും അവളുടെ ബാഗും എടുത്തുകൊണ്ട് വന്ന് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ രണ്ടും കയ്യിൽ വാങ്ങി അവനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരുന്നു. വായടച്ച് വെക്ക്, ഇല്ലേ ഈച്ച കയറിപ്പോവും. അവളുടെ നോട്ടം കണ്ട് ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്ന് കാർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും അവൻ്റെ ഫോൺ റിംഗ് ചെയ്യാൻ തുടങ്ങി. അവൻ ഫോൺ ബ്ലൂടൂത്തുമായി കണക്ട് ചെയ്തു. Hello, Kashinath here. Sir, morning 10:30-ക്കാണ് meeting fix ചെയ്തിരിക്കുന്നത്. Yes, I know Ram, I will be there in 1 hour. Okay sir. Phone കട്ടായതും തന്നെ ആശ്ചര്യത്തോടെ നോക്കിയിരിക്കുന്ന പെണ്ണിനെ നോക്കി അവൻ പുരികം ചുളിച്ചു. എന്താടാ നോക്കുന്നത്? അവൻ പെട്ടെന്ന് ചോദിച്ചതും അവൾ ഞെട്ടലോടെ അവനെ ഒന്ന് നോക്കി. ഇതിനോടകം തന്നെ അവനേതോ വലിയ പുള്ളിയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് കൊച്ചു കുറച്ചൊന്നൊതുങ്ങി. അത് നിങ്ങൾ എന്നെ എവിടേക്ക് കൊണ്ടുപോകുവാണ്? അവൻ ചോദിച്ചത് കേട്ട് അവൾ അവനോട് ചോദിച്ചു. ഹോസ്പിറ്റലിലേക്ക്. എന്തേ? അതൊന്നും വേണ്ട. അതെന്താ? അത് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോൾ എനിക്ക് കോളേജിൽ പോകാൻ ലേറ്റാകും. അത് സാരമില്ല, ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്തോളാം. ഏയ്, അതൊന്നും വേണ്ട, നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടണ്ട. അതിനവൻ മറുപടിയൊന്നും പറയാതെ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. What's your name? അല്പസമയം കഴിഞ്ഞ് അവൻ അവളെ നോക്കാതെ ഡ്രൈവ് ചെയ്തുകൊണ്ട് ചോദിച്ചത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. എന്താ? തൻ്റെ പേരെന്താണെന്ന്? അവൻ ഡ്രൈവിംഗ് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അവളോട് ചോദിച്ചു. നന്ദന. നന്ദന. നന്ദു. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ ആ പേര് മനസ്സിൽ മന്ത്രിച്ചു. ഏത് കോളേജിലാണ് പഠിക്കുന്നത്? അതിവിടെ അടുത്തുള്ള ADK engineering കോളേജിൽ. എവിടെ? അവൾ പറഞ്ഞതും അവൻ ഒന്നുകൂടെ എടുത്തു ചോദിച്ചു. അത് ഈ മനക്കൽ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള ADK engineering കോളേജില്ലേ, അവിടെയാണ് പഠിക്കുന്നത്. Civil engineering third year. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കി നോക്കാം. അവൻ അവളെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് കാർ മുന്നോട്ടെടുത്തു. അതെ, ഞാൻ ഇവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം, ഇയാൾ വെറുതെ ബുദ്ധിമുട്ടണ്ട. ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറിനെ കണ്ട് തിരിച്ചിറങ്ങുന്ന വഴി നന്ദു പറയുന്നത് കേട്ട് അവൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി. അല്ല, ഇയാൾക്ക് 10:30-ക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാ ഞാൻ. അവൻ്റെ നോട്ടം കണ്ടതും അവളൊന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. താനിവിടെ നിൽക്ക്, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. അവൻ പറഞ്ഞത് കേട്ട് അവൻ അമർത്തി മൂളിയ ശേഷം അവളോട് പറഞ്ഞുകൊണ്ട് അവൻ പാർക്കിങ്ങിലേക്ക് നടന്നു. എൻ്റെ മഹാദേവ, ഞാൻ എന്തിനാ അയാളുടെ കൂടെ നടക്കുന്നത്? അയാൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ട് എന്ത് വിശ്വാസത്തിലാണ് ഞാൻ അയാളുടെ കൂടെ ഇത്രയും സമയം ചെലവഴിച്ചത്? എന്തായാലും നല്ലവനാണെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിച്ചതും ഇപ്പോൾ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നതും. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. അപ്പോഴേക്കും കാശി കാറും കൊണ്ട് അവളുടെ അരികിലേക്ക് വന്നിരുന്നു. അഗ്നി, നിനക്കിന്ന് കേസുണ്ടോ?
കോടതിയിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങിയ അഗ്നിയെ കണ്ടതും ലാപ്പിലെന്തോ ചെയ്തുകൊണ്ടിരുന്ന യാദവ് മുഖമുയർത്തി അവനോട് ചോദിച്ചു. ഉണ്ടച്ഛാ, ആ ഇരട്ട കൊലപാതകത്തിന്റെ വിചാരണ തുടങ്ങുന്നത് ഇന്നാണ്. അയാളുടെ മുന്നിലുള്ള ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. ഏത്, ആ ഡോക്ടറിന്റെയും മകളുടെയും കൊലപാതകത്തിന്റെയോ? അതെ അച്ഛാ, ഡോക്ടർ ശ്യാമപ്രസാദിന്റെയും അയാളുടെ ഒരേയൊരു മകൾ ചിന്മയ പ്രസാദിന്റെയും. പ്രശസ്ത ന്യൂറോളജിസ്റ്റായ ഡോക്ടർ ശ്യാമപ്രസാദിനെയും മകളെയും കുത്തിക്കൊന്ന കേസിൽ പ്രതിയാണെന്ന് ആരോപിച്ചിരിക്കുന്ന അയാളുടെ ഭാര്യ ലതിക ശ്യാമപ്രസാദിന് വേണ്ടിയാണ് അഗ്നി ഇന്ന് കോടതിയിൽ ഹാജരാകുന്നത്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ലേ? എതിർഭാഗത്ത് അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദാണ്. അയാൾ ആകെ തോറ്റിട്ടുള്ളത് നിനക്ക് മുന്നിൽ മാത്രമാണ്. അതിന്റെ ദേഷ്യം അയാൾക്ക് നിന്നോട് ആവോളം ഉണ്ട്. അറിയാം അച്ഛാ, ഞാൻ കരുതി തന്നെയാ പോകുന്നത്. ജയിക്കാൻ വേണ്ടി അയാൾ എന്ത് കളിയും കളിക്കുമെന്നറിയാം. പക്ഷെ അതൊന്നും ഈ അഗ്നിദത്തിന്റെ അടുത്ത് നടക്കില്ല എന്ന് അയാൾ ഇന്നുകൊണ്ട് മനസ്സിലാക്കും. അതും പറഞ്ഞുകൊണ്ട് അവൻ അച്ഛന്റെ അനുഗ്രഹവും വാങ്ങി അവിടേക്ക് വന്ന അമ്മയൊന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി ഒരു നെടുവീർപ്പോടെ യാദവും ജാനകിയും നോക്കി നിന്നു. ഇവിടെ നിർത്തിയാൽ മതി സാർ, ഇവിടെ നിന്ന് ഞാൻ നടന്നു പോയിക്കോളാം. കാശിയുടെ കാർ കോളേജ് കവാടത്തിന് മുന്നിലെത്തിയതും കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന നന്ദു അവനോടായി പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ കാർ സൈഡ് ഒതുക്കി. Thank you sir, thank you so much. Door തുറന്നിറങ്ങിയ ശേഷം അവൾ അവനെ നോക്കി പതിയെ പറഞ്ഞതും അവനൊന്ന് തലയാട്ടിക്കൊണ്ട് കാർ മുന്നോട്ടെടുത്തു. മനോഹരമായി അലങ്കരിച്ച ഒരു കല്യാണ മണ്ഡപത്തിലിരിക്കുമ്പോൾ നച്ചുവിന്റെ മുഖത്ത് നിർവികാരത തളം കെട്ടി നിന്നു. തന്റെ വലതുവശത്തിരിക്കുന്നവനെ തല ഉയർത്തി നോക്കാനുള്ള ശക്തി പോലും ആ നിമിഷം അവൾക്കുണ്ടായിരുന്നില്ല. നിർവികാരമായ മനസ്സോടെ അവന്റെ താലി ഏറ്റുവാങ്ങുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്നും അടർന്നു വീണ കണ്ണുനീർത്തുള്ളികൾ അവന്റെ കൈത്തണ്ടയിൽ വന്നു പതിച്ചു. മുഖമുയർത്തി നോക്കിയവൻ നിറഞ്ഞു തൂകുന്ന അവളുടെ കണ്ണുകൾ കണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിച്ചു. കന്യാദാനത്തിനായി സേതു അവളുടെ കൈ അവന്റെ കൈയിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ അവളോടുള്ള ദേഷ്യം മുഴുവൻ അവൻ അവളുടെ കൈകൾ ഞെരിച്ചുകൊണ്ട് തീർത്തു. അവൻ അവളിൽ മനഃപൂർവ്വം വേദനകൾ നൽകുമ്പോൾ മറുത്തൊന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെ അവൾ ആ വേദനകളെല്ലാം ഏറ്റുവാങ്ങി നിന്നു.